Hi, welcome back to my channel. Today today എന്താണെന്ന് അറിയാമോ, കുറേ പേർക്ക് കുറേ സംശയം ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോരുത്തർക്ക് സംശയത്തിന് റിവേർട്ട് ചെയ്യുന്ന നല്ലത് പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന്. ഓക്കെ, അപ്പോൾ കുറേ Comments വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവരുടെ സംശയങ്ങൾ എന്തൊക്കെയാണ്, അതിന് എനിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് പെട്ടെന്ന് കാണാം. ഓക്കെ, അപ്പോൾ first thing thirty three day കൊണ്ട് എത്ര വണ്ണം കുറയുന്നു? എത്ര വേണേലും വണ്ണം കുറയ്ക്കാം, പക്ഷെ അത് നിങ്ങളുടെ നമ്മുടെ മനസ്സ് പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് ഇപ്പം എനിക്ക് പത്ത് കിലോ കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. കാരണം എനിക്ക് ഈ ബോഡിയിൽ നിന്ന് പത്ത് കിലോ കുറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിമാലയൻ ജോലിയാണത്. അപ്പോൾ എന്തായാലും നടക്കത്തില്ല. പക്ഷേ ഒരു പത്ത് മുപ്പത് കിലോ ടോട്ടലി കുറയ്ക്കണം എന്നുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മനസ്സ് വെച്ചാൽ ഒരു പത്ത് കിലോ തുടങ്ങി പന്ത്രണ്ട് കിലോ വരെ കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ പേഴ്സണലി എല്ലാം depends on you and your body structure. Okay, structure എന്നല്ല, നമ്മുടെ ബോഡിയിൽ എത്ര ഫാറ്റ് ഉണ്ട് എന്നതിനനുസരിച്ചിരിക്കും. അടുത്തത് തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർക്ക് ഈ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമോ? തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർക്ക് ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ പക്ഷേ മെഡിസിൻ കംപ്ലീറ്റ്ലി നിങ്ങൾ ഡോക്ടർ പറഞ്ഞ മെഡിസിൻ എടുക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞിരുന്ന മൂന്നാല് ഫുഡ് ഉണ്ട്, അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അതിനുശേഷം ഇത് ഫോളോ ചെയ്യുക. ഓക്കെ, പ്ലസ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. തൈറോയ്ഡ് പേഷ്യൻസ് പ്ലീസ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാതെ നിങ്ങൾ എക്സ്ട്രാ എഫേർട്ട് ഇട്ടാലേ നന്നായിട്ട് കുറയുള്ളൂ. ഞാനും എക്സ്ട്രാ എഫേർട്ട് ഇട്ടാലേ കുറയുള്ളൂ. എന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇനി അടുത്തത് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ്. നിങ്ങൾക്ക് സ്കിംഡ് മിൽക്ക്, അതായത് ഡബിൾ ടോൺഡ് മിൽക്ക് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഡബിൾ ടോൺഡ് മിൽക്ക് വാങ്ങിക്കുക. എന്നിട്ട് അത് കഴിക്കണേൽ, അല്ലെങ്കിൽ മിൽക്ക് പൗഡർ വാങ്ങിക്കുകയാണെങ്കിൽ സ്കിംഡ് മിൽക്ക് പൗഡർ, അത് വളരെ കുറച്ച് ബ്രാൻഡേ ഉള്ളൂ. സാഗർ ഉണ്ട് ഒരെണ്ണം, പിന്നെ ഹെയ്ൻസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്, പിന്നെ നന്ദിനി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്. ഇത് മൂന്നാണ് actually double tone skimmed milk powder ഉള്ളത്. അപ്പോൾ അത് വാങ്ങിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഷുഗർ പാടില്ല കേട്ടോ. അടുത്തത് ഫേസ് വണ്ണുണ്ട്, ബാക്കി വണ്ണില്ല. ഫേസ് മാത്രമായിട്ട് വണ്ണം കുറയ്ക്കാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ ടോട്ടലി ഒന്ന് വർക്കൗട്ട് ചെയ്യുക. അതിനുശേഷം കുറച്ചൊന്ന് ഡമ്പലൊക്കെ എടുത്തൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്ക്. അപ്പോൾ ശരിക്കും ഡമ്പൽ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും അത്യാവശ്യം ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് ടോൺ ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫേസിലേക്ക് മാത്രം വണ്ണം കുറയ്ക്കാൻ പറ്റില്ല. പിന്നെയുള്ളത് ഫേസ് യോഗ ചെയ്യുക. ഓക്കെ, അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തത് കുടംപുളി ഡ്രൈ ആണോ? കുടംപുളി ഡ്രൈ ആണ്. നമ്മുടെ കറിയൊക്കെ മീൻ കറി വെക്കാൻ കിട്ടുന്ന കുടംപുളി തന്നെയാണ്. പക്ഷെ അത് നമ്മുടെ അയൽപക്കത്ത് അയൽപക്കത്തെ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന കുടംപുളി ഉണക്കിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അത് വാങ്ങിക്കാൻ ട്രൈ ചെയ്യുക. വേറെ ഒന്നുമല്ല, നമുക്ക് കിട്ടുന്ന കുടംപുളി മിക്കവാറും സത്ത് എടുത്തതായിരിക്കും. കാരണം ഈ സത്ത് മുഴുവൻ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാറ്റ് ലോസിനുള്ള ടാബ്ലറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സത്ത് എടുക്കുന്നത്. അപ്പം നിങ്ങൾ അറിയാവുന്നവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കാനായിട്ട് ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, എഗ്ഗ് കഴിക്കാമോ? ഒബ്വിയസ്ലി എഗ്ഗ് കഴിക്കാം. Because ഞാൻ എൻ്റെ ഒരു ഡിന്നർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ എഗ്ഗും ഒരു എഗ്ഗ് വൈറ്റും ആണ്. ഓക്കെ, അപ്പോൾ എഗ്ഗ് കഴിക്കണതിൽ ഒരു കുഴപ്പമില്ല. എഗ്ഗിൻ്റെ കാലോറി ലൈക്ക് എത്രയും വരും, ഒരു വൺ ഫോർട്ടി വൺ സിക്സ്റ്റി ഒക്കെ വരത്തുള്ളൂ. പക്ഷേ അതിന് കിട്ടുന്ന ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് is entirely different. Okay, നിങ്ങളൊരു നാലോ അഞ്ചോ ചപ്പാത്തി കഴിക്കുന്നതോ രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിക്കുന്നതിൽ നല്ലത് ഒരു എഗ്ഗും ഒരു എഗ് വൈറ്റും കഴിക്കുന്നതായിരിക്കും ഡിന്നറിന് നല്ലത്. ഓക്കെ, ഡിന്നറിന് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ മാത്രം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് mail I D mail I D Karimashi dot lover at Gmail dot com. Okay, അപ്പോൾ എന്തെങ്കിലും മെയിൽ ഉണ്ടെങ്കിൽ, പക്ഷേ മെയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അയച്ചോളൂ. എൻ്റെ മെയിൽ കുറച്ച് സിങ്ക സിങ്ക്രണൈസ്ഡ് ആവാൻ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ ഡിലേ ഒക്കെ ആയിരുന്നു മെയിൽ I D mail അയക്കാൻ വേണ്ടിയിട്ട്. ബട്ട് ഇപ്പം ഞാൻ അത്യാവശ്യം പ്രോംപ്റ്റായിട്ട് റിവേർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബോയ്സിന് പറ്റും. ആക്ച്വലി ബോയ്സിനും ഗേൾസിനും പ്രത്യേകിച്ച് ഇതൊന്നുമില്ല കേട്ടോ. ലൈക്ക് എന്താണ് ബോയ്സിന് ഇന്നഡായിട്ട് ഗേൾസിന് ഇന്നഡായിട്ട് ഒന്നുമില്ല. ബോയ്സിന് കുറച്ച് നമ്മളുടെ ഡെയിലി നമ്മുടെ പെൺകുട്ടികളെ അപേക്ഷിച്ച് കുറച്ചൊരു ഭാഗ്യവന്മാരാണ്, കാരണം കുറച്ചും കൂടി ഭക്ഷണം അവർക്ക് കൂടുതൽ കഴിക്കാം ഈവൻ ഡയറ്റിങ്ങിൽ പോലും. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേർക്കും എടുക്കാം ഈ ഡയറ്റ്. പിന്നെ അതെ, അടുത്തത് സ്കിപ്പിങ്ങിന് പകരം വേറെ എക്സസൈസ്. ഒബ്വിയസ്ലി സ്കിപ്പിംഗ് ആണ് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല എക്സസൈസ് സ്കിപ്പിംഗ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്കിപ്പിംഗ് പറഞ്ഞത്. വേറെ എന്ത് എക്സസൈസ് ചെയ്യാം, പക്ഷേ അതുപോലെ തന്നെ സ്ട്രെയിനസ് ആയിട്ടുള്ള വർക്കൗട്ട് ആയിരിക്കണം. ഓക്കെ, അടുത്തത് വണ്ണം കുറഞ്ഞിട്ട് ലൂസ് സ്കിൻ. ലൂസ് സ്കിൻ പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ dumbbell workout and resistant workout ആണ്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ സ്കിൻ ലൂസ് ആവുന്നത് ഒരു പ്രശ്നമേ അല്ല. വണ്ണം കുറഞ്ഞതിന് ശേഷം നന്നായിട്ട് നമ്മൾ സ്ട്രെങ്ത്, അതായത് ബിൽഡിംഗ് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് മാറിക്കോളും. ഇനി അടുത്തത് എൻ്റെ സ്കിൻ കളർ. അടുത്തത് പറഞ്ഞാണ് എൻ്റെ സ്കിൻ കളർ ആൻഡ് ടെക്സ്ചർ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന്. ഹൗ, എങ്ങനെയാണ്? ഓക്കെ, സി, എനിക്ക് ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിരുന്നു, അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അത് എന്താണ് ചിലർ വിചാരിക്കും ഒരാഴ്ച ചെയ്തു, രണ്ടാഴ്ച ചെയ്തു, മൂന്നാഴ്ച ചെയ്തു, അങ്ങനെയല്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു നമ്മളൊരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റോ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. This is purely home made ആണ്, ഹോം റെമഡീസ് ആണ്. അത് കുറച്ച് ടൈം എടുക്കും ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങ് കാലാകാലം നിലനിൽക്കും. അതായത് നിങ്ങൾ, ഞാൻ പറഞ്ഞിരുന്നു ഡെയിലി നിങ്ങളുടെ റുട്ടീനിലൊന്ന് ഉൾപ്പെടുത്തി നോക്കുക. ഓക്കെ, ത്രീ മന്ത്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നല്ല ചേഞ്ച് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അതിനുശേഷം അത് സ്റ്റോപ്പ് ചെയ്യരുത്, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല സ്കിന്ന്, നല്ല ടെക്സ്ചറൊക്കെ ആകുന്നേ. പിന്നെ എൻ്റെ കുറച്ച് ഫേസ് പാക്കിൽ ഇട്ടിട്ട് ചിലർക്ക് എന്താണ് ഒന്നോ രണ്ടോ പേര് പറഞ്ഞിരുന്നു ലൈക്ക് എന്തോ ചെറിയൊരു സ്കിൻ റാഷ് പോലെ വരുന്നു എന്ന്. അത് ചിലപ്പോൾ മഞ്ഞളുടെ അലർജി ആയിരിക്കും. അത് നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് കണ്ട കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മഞ്ഞൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് അലർജി ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആ ഫേസ് പാക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തത് പ്രസവത്തിന് ശേഷമുള്ള ഡയറ്റിങ്. പ്ലീസ് ലേഡീസ്, നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് തന്നെ ചോദിക്കണം പ്രസവത്തിന് ശേഷമുള്ള ഡയറ്റിങ് എങ്ങനെയാണെന്ന്. പലരും എന്താണ് പ്രസവം കഴിഞ്ഞു എന്ന് വിചാരിച്ചതിന് ശേഷം കുറേ ഭക്ഷണം അടിച്ച് കിട്ടുന്നവരുണ്ട്. എൻ്റെ sister, very very close sister, cousin സിസ്റ്ററാണ്. പുള്ളിക്കാരി ഇങ്ങനെ പ്രസവം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ലോണം ഭക്ഷണം അടിച്ച് കയറ്റിയിട്ട് നല്ല തടിയാണ് ഇപ്പോൾ. ഓക്കെ, ആളും ഈ weight loss challenge ഇൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും പുഷ് ചെയ്യാറുണ്ട് വണ്ണം കുറയ്ക്കുക കുറയ്ക്കുന്നു. പക്ഷെ എന്താണ്, നമ്മുടെ ഈ വറവൊരു സാധനം സ്വീറ്റ്സ് ഒന്നും കാണുമ്പോൾ ആൾക്ക് കൺട്രോൾ ഇല്ല. ഓക്കെ, നിങ്ങൾ അങ്ങനെ ആകരുത്. Why? Because നമ്മളൊരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വണ്ണം കുറയ്ക്കുക ഇതൊക്കെ പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ട്, കുറച്ചൊരു നല്ല will power ഉള്ളവർക്ക് പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഏർലിയർ the better. Okay, നിങ്ങൾ ഒരിക്കലും ഞാൻ ഡയറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫുഡ് ഒഴിവാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഷുഗർ, സ്വീറ്റ്സ്, പേസ്ട്രി, വറവറി ഐറ്റംസ് അതൊന്നും നമുക്ക് പോസ്റ്റ് ഡെലിവറി ആവശ്യമില്ല. ഓക്കെ, പ്രീ ഡെലിവറി ആവശ്യമില്ല. പോസ്റ്റ് ഡെലിവറി ഫീഡിങ് ടൈം ആണെന്ന് പറഞ്ഞിട്ട് ഈ പാട്ടയിൽ വെക്കുന്ന വറുത്തതും പൊരിച്ചതും പിന്നെ എന്താണ് ഫ്രൈസ്, അച്ചാറ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും പ്ലീസ് നിങ്ങൾ കഴിക്കരുത്. Because നമ്മൾ തന്നെ പിന്നെയും കഷ്ടപ്പെട്ട് അത് വീണ്ടും കുറയ്ക്കണം. ഓക്കെ, അപ്പം നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്യുക, മീൻസ് അതൊന്ന് നിങ്ങൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, ഇനി അടുത്തത്, നടന്നാൽ മാത്രം വണ്ണം കുറയോ? നടന്നാൽ മാത്രം വണ്ണം കുറയില്ല കേട്ടോ. എന്താണെന്നറിയാമോ, ലൈക്ക് മേ ബി നിങ്ങളിപ്പോൾ നല്ല തടിയുള്ളവരാണെങ്കിൽ കുറച്ച് നടന്ന് തുടങ്ങുമ്പോഴേക്കും അത്യാവശ്യം കുറച്ചൊന്ന് കുറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറയാനേ പോകുന്നില്ല. Why? Because നിങ്ങളുടെ ബോഡി അതിനോട് അക്കസ്റ്റംഡ് ആയി. അപ്പോൾ നിങ്ങൾ നടക്കണ നടന്ന് വണ്ണം കുറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തേർട്ടി മിനിറ്റ്സ് നടക്കുന്നുണ്ടെങ്കിൽ സെയിം ദൂരം, ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിരുന്നു, സെയിം ദൂരം അത് ട്വൻറ്റി മിനിറ്റ്സിലേക്ക് ആക്കുക, പിന്നെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് ആക്കുക, ടെൻ മിനിറ്റ്സിൽ സെയിം ദൂരം നിങ്ങൾ കവർ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തേർട്ടി മിനിറ്റ്സ് നടക്കുക എന്നുള്ളത് സിക്സ്റ്റി മിനിറ്റ്സിലേക്ക് ആക്കുക. അങ്ങനെ നിങ്ങൾ ആ ഒരു ഷോക്ക് നിങ്ങളുടെ ബോഡിക്ക് കൊടുത്തോണ്ടിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും വണ്ണം കുറയത്തില്ല. നമ്മുടെ ബോഡി എന്ന് പറയുന്നത് നല്ല ബുദ്ധിയുള്ള സാധനമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ മന്ത്സ് കഴിയുമ്പോഴേക്കും അറിയാൻ പറ്റും, ഓക്കെ സി ഇതൊക്കെ ഇന്ന് ഇവള് ഇതൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്, അപ്പോൾ ഇതിനുള്ള എനർജിയൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ എന്ത് റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് ചെയ്താലും പിന്നെ ഒട്ടും കുറയത്തില്ല. Okay, always give a shock. അടുത്തത് തൈറോയ്ഡ് ഉള്ളവർക്ക് വർക്കൗട്ട് പറ്റുമോ? തൈറോയ്ഡ് ഉള്ളവർക്കും പി സി ഒ ഡി ഉള്ളവർക്കും ആർക്കും എല്ലാവർക്കും വർക്കൗട്ട് പറ്റും. പക്ഷേ ഡോക്ടർ കംപ്ലീറ്റ് റെസ്റ്റോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളവർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അത് നിങ്ങളുടെ ഡെയിലി പാർട്ട് ആക്കുക. നിങ്ങൾക്ക് സമയമില്ല, ഫൈവ് മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്യുക, five minutes, okay, ten minutes ചെയ്യുക. അത് ഒന്നും ചെയ്യാതിരിക്കുന്നതിലും നല്ലതാണ്. അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് എന്തെങ്കിലും ഒരു വർക്കൗട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറുതെ നിങ്ങൾ ടി വി ഒരു അഞ്ച് മിനിറ്റ് ടി വിയിൽ പാട്ട് കാണാൻ സമയം നിങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയെ, ആ പാട്ട് നമുക്ക് കാണാൻ പറ്റും, വർക്കൗട്ടും ചെയ്യും നടക്കും. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പ്ലീസ് വർക്കൗട്ട് ചെയ്യണം കേട്ടോ. വയറ് കുറയ്ക്കോ ശരീരം കുറയണ്ട, വയറ് മാത്രം കുറയോ, അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. കാരണം നമ്മുടെ ശരീരം ഒരു ഇഞ്ച് തടിക്കുമ്പോൾ വയറ് അഞ്ചിഞ്ച് തടിക്കും എന്നാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മുടെ മലയാളികളുടെ മെയിൻ പ്രശ്നമാണ് എന്ത്, വയറ്. അത് കുറയണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ എക്സസൈസ് ചെയ്യുക, ഫുഡ് കൺട്രോൾ ചെയ്യുക. അതൊന്നും അതല്ലാതെ വേറെ എന്തൊക്കെ ചെയ്തിട്ടും വയറ് കുറയത്തില്ല. ഓക്കെ, ഇനി അടുത്തത് വർക്കൗട്ട് എത്ര ടൈം ചെയ്യണം? അതൊരു ക്വസ്റ്റ്യൻ ആണ്, വർക്കൗട്ട് എത്ര ടൈം ചെയ്യണം എന്നുള്ളത്. ഓക്കെ, ഞാൻ പറയും ഒരു വൺ അവർ വർക്കൗട്ട് ചെയ്യണം എന്ന് പറയും. അത് പറ്റുന്നവർ വൺ അവർ വർക്കൗട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മിനിമം ഫിഫ്റ്റീൻ മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്യുക. ഒറ്റ ടൈം ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചെയ്യാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു അഞ്ച് മിനിറ്റ്, ഉച്ചയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ്, വൈകുന്നേരം ഒരു അഞ്ച് minute. Okay, but make sure you do fifteen minutes workout. Okay, അതില്ലാതെ എന്തായാലും പറ്റത്തേ ഇല്ല. പതിനഞ്ച് മിനിറ്റ് വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ. അതും നല്ല സ്ട്രെയിനസ് ആയിട്ട് വർക്കൗട്ട്, വെറുതെ ആർക്കോ വേണ്ടി വർക്കൗട്ട് ചെയ്യല്ല, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് എന്തായാലും വർക്കൗട്ട് ചെയ്യുക. പക്ഷേ വർക്കൗട്ട് ചെയ്യാൻ നല്ല സമയമുള്ളവർ, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർ ഒക്കെ ഒരു മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് എമൗണ്ട് ഓഫ് ഫുഡ്. അത് ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നുണ്ട്, എത്ര എമൗണ്ട് ഓഫ് ഫുഡ് കഴിക്കാന്നുള്ളത്. അപ്പോൾ അതൊരു ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി മറ്റുള്ളവർ പറയും, ഓ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരു കമൻ്റാണ്, ചേച്ചി വണ്ണം കുറഞ്ഞാൽ മറ്റുള്ളവർ പറയും മുഖം ഭംഗിയില്ല, അതുകൊണ്ട് വണ്ണം കുറയ്ക്കരുത്, നിർത്തണമെന്ന്. എനിക്ക് അതിനൊരു കാര്യം പറയാനുള്ളത്, സി നിങ്ങൾ വണ്ണം കുറയ്ക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഇതൊന്നും ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ ഒരു വണ്ണം കുറയ്ക്കൽ, അതൊന്നും ആവശ്യമില്ല. നിങ്ങളിത് ചെയ്യാൻ പോകുന്നത് why? Because നിങ്ങൾക്ക് കുറച്ചൊന്ന് വണ്ണം കുറയ്ക്കണം, കുറച്ചൊരു നല്ല രീതിയിൽ ബോഡി ഒന്ന് മാറ്റണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. അപ്പം മറ്റുള്ളവർ പറയുന്നതിനോട് നമ്മൾ ചെവി കൊടുക്കേണ്ട കാര്യമേ ഇല്ല. ഓക്കെ, സി നമ്മളുടെ ഹാപ്പിനെസ് ആണ് മുഖ്യം അല്ലേ, മറ്റുള്ളവരുടെ ഹാപ്പിനെസ് അല്ലല്ലോ. അപ്പം അതുകൊണ്ട് If you are happy then no problem, ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കരുത്. നിങ്ങൾ വണ്ണം കുറയ്ക്കാനുള്ള ഈ ജേർണി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് ആപ്പിൾ സിഡർ വിനെഗർ ഞാൻ പറഞ്ഞിരുന്നു എത്ര വേണം, ഒരു one to one and half teaspoon. ഞാനത് എന്തായാലും പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഞാൻ കാണിച്ചു തരും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തത് post delivery stretch marks. Okay, അത് എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഡെലിവറി ആ ടൈമിൽ മുമ്പ് തന്നെ ചെയ്യേണ്ട കാര്യമാണ്, മീൻസ് ആ ക്യാരിങ് ആയിരിക്കേണ്ട ടൈമിൽ. ബട്ട് സ്റ്റിൽ അതിന് ഒരു മാർഗ്ഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൽമണ്ട് ഓയിലും പ്ലസ് ഇവിയോൺ വൈറ്റമിൻ ഇയുടെ ഓയിലും മിക്സ് ചെയ്തതിന് ശേഷം കുളി കഴിഞ്ഞ് ആ ചെറിയ തുടച്ചതിന് ശേഷം നനവോട് കൂടി തന്നെ ഒരു ടു ടു ത്രീ മിനിറ്റ്സ് നിങ്ങൾ നന്നായിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. പക്ഷേ പിന്നെ എനിക്ക് പറയുന്നത് ചേച്ചി ഞാൻ വൺ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, വൺ മന്ത് കഴിഞ്ഞു, ചേഞ്ച് ഇല്ല. സി, ഇത് ഒരു പത്ത് മാസം അല്ലെങ്കിൽ ആ ഒരു ടൈം കൊണ്ട് വന്ന കാര്യമാണ്. അത് നിങ്ങൾ ഒരാഴ്ച കൊണ്ട് മാറണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അങ്ങനെയുള്ള ട്രീറ്റ്മെന്റിന് പോകണം. നമ്മൾ ഹോം റെമഡി ആണ് എന്ന് പറഞ്ഞാൽ it will take time. Okay, അതൊരു റെഗുലർ നമ്മൾ സോപ്പ് വെച്ച് കുളിക്കുന്ന പോലെയോ ബോഡിയിൽ എന്തെങ്കിലും ചെയ്യുന്ന പോലെയോ ഒക്കെ അങ്ങോട്ട് വിചാരിക്കുക. ജസ്റ്റ് ഒരു it's a part of your daily life. Okay, അങ്ങനെ ആയിക്കഴിഞ്ഞാലെങ്കിൽ നിങ്ങൾക്ക് ഇവൻച്വലി നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അടുത്തത് ഫീഡിങ് ചെയ്യുന്നവർക്ക് ഇത് യൂസ് ചെയ്യാമോ? ഫീഡിങ് ചെയ്യുന്നവർക്കും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഡോക്ടറോട് നിങ്ങൾ പ്ലീസ് പോയി ചോദിക്കുക, ഡോക്ടർ ഇത് ഞാൻ ഫീഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാൻ എന്തൊക്കെ ഭക്ഷണം കഴിക്കണമെന്ന്. ഞാൻ ഇതിനകത്ത് ഒഴിവാക്കാൻ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് ഒന്ന് പോയി ചോദിക്കുക. ഡോക്ടർ ഇങ്ങനെ മധുരപലഹാരം കഴിക്കണോ, അല്ലെങ്കിൽ വറവര് കഴിക്കണോ, സ്വീറ്റ്സ് കഴിക്കണോ, ഫീഡിങ് ചെയ്യുമ്പോൾ അത് കഴിക്കണോ ഇത് കഴിക്കണോ, ഫ്രൈസ് വേണോ എന്നൊക്കെ ഡോക്ടറോട് ചോദിക്കും. ഡോക്ടർ ഇതൊക്കെ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ it's okay. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരു ഡോക്ടറും ഇത് പറയുന്നത്, കാരണം ഞാൻ ഞാൻ സംസാരിച്ചിട്ടുള്ള കാര്യമാണ് ഡോക്ടറിൻ്റെ അടുത്ത് ഈ ഒരു പോസ്റ്റ് ഫീഡിങ് ടൈമിൽ ആ ഒരു ഡയറ്റിങ്ങിനെ പറ്റി. ഓക്കെ, അപ്പോൾ hope you like this video. All the കമൻസിന് ഞാൻ ആൻസർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി നാളത്തേക്കുള്ള വീഡിയോ ഇതിപ്പോൾ ഒരു കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ കഴിക്കണം, എമൗണ്ട്, അത് ഇത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടൈം കാണും വരെ stay healthy, beautiful and confident. Okay, bye.